ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ കുഞ്ഞു വീട്ടിലെ ഒരു സാധാരണ ദിനം തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ സാധാരണ ദിനത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സുഖവും ദുഃഖവും ഒക്കെ ഇങ്ങനെ അനുഭവിച്ച് കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഇന്ന് നമ്മുടെ മക്കൾക്ക്, എന്റെ കൂടെ നാല് കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, അവർക്കിന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. ഈ ചെറിയ കുടുംബത്തിൽ നിന്നുള്ള യാത്രയ്ക്ക് നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം. ഇപ്പോൾ രാവിലെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദോശയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതാ അവിടെ നല്ല റേഷൻ പീടികത്തെ മട്ടരിയൊക്കെ ഞങ്ങൾ പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അടുത്ത വീട്ടിൽ നിന്ന് ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ മഴ എടുത്ത് വെട്ടി നോക്കുമ്പോൾ കിട്ടണില്ല. അപ്പം മടാളും ഒക്കെ പാടെ എടുത്തിട്ട് അത് ഞാനും ഉമ്മയും പാടെ ശരിയാക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ വെയിൽ കണ്ടോക്കുമ്പോൾ മക്കളുടെ ഡ്രസ്സുകളൊക്കെ ഒന്ന് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും ഇടലും മഴ പെയ്യലും ഒപ്പായി. അപ്പം ഇട്ട അപ്പം തന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ അകത്ത് ജ്യൂസ് കുടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അവരുടെ കയ്യിലൊക്കെ ഓരോ ജ്യൂസും കുപ്പിയുണ്ട്. അപ്പം അത് കുടിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. മുറ്റത്താണെങ്കിൽ മഴയും. അപ്പം അകത്തിങ്ങനെ ഇരുന്ന് അവർക്ക് തന്നെ ബോറടിക്കുന്നുണ്ട് കേട്ടോ.
ഫോണില്
അപ്പോൾ ഇതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് കറി വെക്കാൻ കിട്ടിയിരിക്കണത് ഇറച്ചിയാണ്, കോഴി ഇറച്ചിയാണ്. അപ്പോൾ അതൊക്കെ നേരാക്കണം. ഗ്യാസ് കഴിഞ്ഞിരിക്കണു കേട്ടോ. ഗ്യാസില്ല. ഗ്യാസ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിക്കണ്. അപ്പം എല്ലാതും ഇന്ന് അടുപ്പത്താണ് ചെയ്യുന്നത്. അപ്പം ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ നേരാക്കി വെക്കട്ടെ കേട്ടോ. ആ മോളെ കൊണ്ട് എന്താണ് ആ മസാലപ്പൊടിയും പിന്നെ വെളുത്തുള്ളിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് കടയിൽ നിന്ന് മേടിപ്പിച്ചിട്ടുണ്ട്.
മൊട്ടേ.
മക്കൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
ഇത് ബുക്ക് എവിടുന്ന് കിട്ടിയതാ? പറഞ്ഞു കൊടുക്ക്. ബുക്കിൻ്റെ പേരെന്താ പറഞ്ഞ?
ലൈബ്രറി നീല പറന്ന കഴുത്ത.
വായി.
ഉണക്ക്.
എന്തുണ്ടാക്കണ്? എന്താണ്ടാക്കണ്? നാങ്ങ.
ഇത്ര മതി, ഇത്ര മതി.
ആ, ഇത് ഇളക്കിക്കോളൂ.
തുള്ളി നാരങ്ങ പിഴിയണം. ഇത് കണ്ടില്ല, ഇതിലുണ്ട്. ഉള്ളത് അനുസരിച്ചിട്ടില്ലേ നാരങ്ങ പിയ്യട്ടോ. ഇതുകൊണ്ടേ കടലിൽ മഞ്ഞ.
ആട്ടിക്ക എന്താണ്?
എന്നാലും നല്ല ഇറങ്ങും. അനാനു പിന്നെ ബുദീന. ഞാൻ കുടിച്ചോക്കട്ടെ. ഇനി സ്പൂൺ മതി. എടാ, ഞാൻ ഒന്ന് സ്പൂണായിട്ട് കുടിച്ചോക്കട്ടെ. ഞാനും ഉണ്ടാക്കട്ടമ്മ.
അത് കുടിച്ചാ മതി. ഇത്ര പഞ്ചാര മതി, ഇനിയില്ല പഞ്ചാര.
ഞാൻ കുറച്ചൊന്ന് കുടിച്ചോക്കട്ടെ. അയ്യോ, താത്തൊന്ന് കുടിച്ചോക്കട്ടെ. അവൾക്ക് കുടിച്ചോക്കട്ടെ.
തരും തരും. നമ്മുടെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ? ഇപ്പം എൻ്റെ സന്തോഷവും സങ്കടവും പങ്കുവെക്കാൻ ഇപ്പം ഈ ഒരു ചാനൽ, ഈ ചാനലുള്ളത് ഇപ്പം എൻ്റെ ഒരു ഭാഗ്യമാണ് കേട്ടോ. ഇപ്പം എന്ത് കാര്യവും ഇപ്പോൾ ഇതിലൂടെ പറയുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ നമ്മളിപ്പോൾ എന്തിനെ കുറിച്ചിട്ടും ഇങ്ങനെ ആലോചിച്ചിരിക്കണില്ല. കാരണം ഇപ്പം നമ്മളൊരു ജോലിയാണെങ്കിൽ എന്ത് ഈ വീഡിയോ ഉണ്ടാക്കലാണെങ്കിലും അതൊരു ജോലിയുടെ മാതിരി നമ്മൾ കണ്ടിട്ട് അതിലേക്കുള്ളൊരു ശ്രദ്ധയ്ക്ക് നമ്മൾ മാറിയിട്ടുണ്ട് കേട്ടോ മനസ്സൊക്കെ. നമ്മുടെ ജീവിതം സാധാരണ ജീവിതമാണെങ്കിലും നമുക്കെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാവണം അല്ലേ? അപ്പോൾ ഇതാ ഞാൻ ഇറച്ചിക്കുള്ള കാര്യങ്ങളൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞു അത് പൊരിച്ച് പൊരിച്ചിട്ട് കറി വെച്ചാൽ മതിയെന്ന്. അപ്പോൾ ആദ്യം പൊരിച്ചിട്ട് ഒരു പുഴുങ്ങിയ മാതിരി എടുത്തിട്ട് കറി വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ബീട്രൂട്ടാണ് കേട്ടോ അടുപ്പത്ത് വെക്കുകയാണ്, ബീട്രൂട്ട് ഉപ്പേരി. അതാക്കിയിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഉപ്പേരിയൊക്കെ അവിടെ വെന്തിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ചക്ക തിന്നാനും വേണ്ടി പോകുന്നുണ്ട്.
ചക്ക ചക്ക പുഴുകി തിന്നാരാ. ചക്ക കൂട്ടാൻ വെച്ചിട്ട് കറിയിലയിട്ട് പാറിപ്പോയി ചക്ക. ഒരു പൈസ ഒന്നും എടുക്കാണ്ട് ചെയ്തു.
അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഉള്ളി മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത് വാട്ടിയിട്ട് പിന്നെ ചിക്കൻ അതിലിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. നല്ല പൊരിച്ചെടുത്തിട്ടില്ല, ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കാടം കാടമുടുക അങ്ങനെ ഓരോ പെട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു.
ചക്കുടെ വാടി പുഴുങ്ങ.
അപ്പോൾ അതും കൂടി അടുപ്പത്ത് പുഴുങ്ങി വെക്കുന്നുണ്ട് കേട്ടോ, വൈകുന്നേരം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ മക്കൾക്ക് ചോറൊക്കെ കൊടുത്തിട്ടാ. ചില ദിവസങ്ങളൊന്നും എളുപ്പം കടന്നു പോവില്ല, പക്ഷെ തുറന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. ഇപ്പോഴത്തെ എൻ്റെ ആശ്വാസം നിങ്ങൾ ഓരോരുത്തരാണ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. ഇൻഷാ അള്ളാ അത് നിലനിർത്തി തരട്ടെ. ഇനി പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇൻഷാ അള്ളാ.